നെല്ല് സംഭരണ പ്രതിസന്ധിയിൽ അടിയന്തര നടപടി ചർച്ച ചെയ്യാൻ ഇന്ന് പ്രത്യേക മന്ത്രിതല യോഗം ചേരും. ഭക്ഷ്യവകുപ്പ് മന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിലാണ് യോഗം നടക്കുക. അതിനിടെ പാലക്കാടും ആലപ്പുഴയിലും സപ്ലൈകോയുടെ നേതൃത്വത്തിൽ നെല്ല് സംഭരണം ആരംഭിച്ചു എന്ന വാർത്തയുണ്ട്. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് ചേരും. ആലപ്പുഴയിൽ നിന്ന് നെല്ല് സംഭരണത്തെക്കുറിച്ച് പറയാൻ അശ്വിൻ പാലാഴി വരും. അതുപോലെ പാലക്കാട്ടെ നെല്ല് സംഭരണത്തിന്റെ വാർത്തയുമായി നമ്മുടെ ഐഷത്തുൽ ഷംനയും സന്നിഹിതയാണ്. Good morning. Good morning Shamna, സുഖമാണോ? എന്തിനാ പെൺകുട്ടിയോട് മാത്രം ചോദിച്ചെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. എപ്പോഴും പെൺകുട്ടികൾക്ക് ഒരു പരിഗണനയുണ്ടല്ലോ. ഓക്കെ. അപ്പോൾ അശ്വിൻ, നമുക്ക് നെല്ല് സംഭരണത്തെക്കുറിച്ച് അറിയണം. പ്രതീഷിന് ഒരു 1.5 ടൺ ഗുഡ് മോർണിംഗ് ഒക്കെ രാവിലെ കൊടുത്തതാണ്. പറയൂ, നമ്മൾ ഈ അശ്വിൻ പാലാഴിയിൽ നിന്ന് തുടങ്ങാമെന്ന് തോന്നുന്നു. ആലപ്പുഴയിലെ നെല്ല് സംഭരണത്തെക്കുറിച്ച് പറയൂ.
SKN, very good morning. ആലപ്പുഴയിൽ 2 ദിവസം മുമ്പ് തന്നെ നെല്ല് സംഭരണം ആരംഭിച്ചു. പല ഇടങ്ങളിൽ നിന്നും ഭൂരിഭാഗം നെല്ലുകളും കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചിലയിടങ്ങളിൽ പ്രതിസന്ധി തുടരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മളുള്ളത് പൂന്തുരം പാടശേഖരത്തിലാണ്. ഇവിടെ ഇന്നലെ മുതൽ തന്നെ നെല്ല് സംഭരണം ആരംഭിച്ചിരുന്നു. അവിടെ ഇപ്പോഴും ചില ഭാഗങ്ങളിൽ ആ നെല്ല് എടുക്കാനായി കിടപ്പുണ്ട്. ഇന്ന് രാവിലെ ചെറിയ മഴ പെയ്തതൊക്കെ ഇവർക്ക് ആശങ്കയാവുന്നുണ്ട്. പക്ഷേ എത്രയും വേഗം ഈ സംഭരണം തുടരണം എന്നുള്ളതാണ്, പൂർത്തിയാക്കണം എന്നുള്ളതാണ് ആവശ്യം. ആലപ്പുഴയെ സംബന്ധിച്ച് 80,000 ഹെക്ടറിലാണ് രണ്ടാം കൃഷി ഇറക്കിയത്. അതിൽ 400 ഹെക്ടറോളം ഇത്തവണ കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുകയാണ്. അതാണ് ഈ റോഡ് സൈഡിലൊക്കെ കിടന്ന പ്രതിസന്ധിയായത്. അമ്മ ഇതിപ്പം ഇന്ന് വരുമെന്നാണോ പറഞ്ഞത് സംഭരിക്കാൻ?
അതെ അതെ.
അതാണ് നമ്മൾ ഈ രാവിലെ തന്നെ എത്തിയത്.
ആ,
കുറേ നാൾ കിടന്നല്ലേ വെറുതെ,
കുറേ നാൾ കിടന്ന് 20-22 ദിവസമായില്ലേ.
അതിൻ്റെ നഷ്ടമുണ്ടായി.
നഷ്ടം. ആ, പാടം കൊയ്ത്ത് ഇട്ടിട്ട്.
അപ്പോൾ ഇത് മറിച്ചിടാനൊക്കെ നിങ്ങൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്താണ് ആളെ ഇറക്കി.
അതെ, അല്ലാതെ എങ്ങനെ വെക്കുന്നേ? നമ്മളെല്ലാം ചിലവഴിക്കുന്ന കയ്യിൽ നിന്ന് കാശ് കൊടുത്താ.
അപ്പോൾ ഈ നഷ്ടം ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയാൽ പരിഹരിക്കാൻ പറ്റുമോ?
ഒന്നുമില്ല, പോയത് പോയി.
പോയത് പോയി. SKN, അതാണ് ഈ കുറേ നാൾ നെല്ലിങ്ങനെ എടുക്കാതെ കിടന്നതിൻ്റെ പ്രതിസന്ധിയുണ്ട്. അത് അടിയിൽ ഈ വെള്ളമൊക്കെ ഈർപ്പമൊക്കെ തട്ടുമ്പോൾ അത് കൃത്യമായി മറിച്ചിടണം. അത് ഒരാൾക്ക് 1400 രൂപ വെച്ചാണ് ഇവർ ഒരു ദിവസമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വലിയ നഷ്ടം ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഒപ്പം അത് ആകെ തുക ഒരു കഴിഞ്ഞ ഈ കൃഷിക്കാലത്ത് നോക്കുമ്പോൾ അത് മുഴുവൻ ഈ 80,000 ഹെക്ടറിലെയും തുക എടുത്ത് നോക്കുമ്പോൾ അത് അരക്കോടിയിലധികം പോകും, ക്ഷമിക്കണം, അരക്കോടിയിലധികം പോകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ നെല്ല് ഉടമ, ഈ മില്ലുടമകളെ സംബന്ധിച്ച് അവരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ടേൺ ഔട്ട് റേഷ്യോയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതിനോട് ഇപ്പോഴും അവർ പൂർണ്ണമായി യോജിക്കാൻ തയ്യാറായിട്ടില്ല. കുട്ടനാട്ടിൽ ഇപ്പോൾ, ആലപ്പുഴയിൽ ഇപ്പോൾ ഒരു മില്ല് മാത്രമാണ് സംഭരിക്കുന്നത്. അവർ വേണമെങ്കിൽ 400 ഹെക്ടറിലെ നെല്ല് പൂർണ്ണമായും സംഭരിക്കാൻ, അത് ഈ മഴക്കാലത്തിന് മുൻപ് പൂർണ്ണമായും സംഭരിക്കാൻ കഴിയുമോ എന്ന ആശങ്കയും കർഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. SK.
Okay, thank you Ashwin. ഇനി പാലക്കാട്ടേക്ക്, അവിടെ നെല്ല് സംഭരണം എങ്ങനെ പുരോഗമിക്കുന്നു? ഐഷത്തുൽ ഷംന, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? Good morning again.
SKN, good morning. പാലക്കാട്ടെ കർഷകരെ സംബന്ധിച്ച് നെല്ല് സംഭരണം ഒന്നുമായിട്ടില്ല, ഒരു ചർച്ചകളും ഇവിടെ നടന്നിട്ടില്ല, ആരും ഇവരെ ഒന്നും അറിയിച്ചിട്ടില്ല. പാലക്കാട്ട് കർഷകരെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ നിന്നാണ് ഇവർ കൃഷി ഇറക്കുന്നത്. ഈ മേഖലകളിലൊക്കെ വന്യജീവി ആക്രമണത്തിന്റെ നിരവധി വാർത്തകൾ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതിന് പുറമെ മയിലിന്റെ ശല്യമുണ്ട്, കാട്ടുപന്നിയുടെ ശല്യമുണ്ട്, അങ്ങനെ ഇപ്പോൾ തെരുവ് നായയുടെ ശല്യമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ നിന്നാണ്, ഒപ്പം തന്നെ ജലക്ഷാമം, അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിന്റെയൊക്കെ ഇടയിൽ നിന്നാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ രണ്ടാം വിളയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, വിത്ത് പാവുകയാണ്. പക്ഷേ ഒന്നാം വിള അതിന്റെ കൊയ്ത്ത് കഴിഞ്ഞ് ഇതുവരെയും ആ നെല്ല് സംഭരിച്ചിട്ടില്ല. നേരത്തെ ഈ ഗ്രീൻ ഷീറ്റ് നൽകുമെന്നൊക്കെ അറിയിച്ചിരുന്നെങ്കിൽ കൂടി അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ അന്വേഷിക്കാനോ അതിൽ വന്ന് നൽകാനോ ഒന്നും ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് ഈ പാലക്കാട്ടെ കർഷകർ പോകുന്നത്. ഒപ്പം തന്നെ ഈ മറ്റ് ബുദ്ധിമുട്ടുകൾ, അതായത് ഈ കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. നമ്മളെ കൂടെ ഈ കർഷകരുണ്ട്. ചേട്ടാ, ഇതിപ്പോ രണ്ടാമത്തെ വിളക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി, ഒന്നാമത്തെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ രണ്ടാമത്തെ കൊയ്ത്തിന് അതിന്റെ ചെലവുകളൊക്കെ ഇപ്പൊ എങ്ങനെയാണ്?
രണ്ടാമത്തെ കൊയ്ത്തിൻ്റെ ചിലവുകൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭാര്യമാരുടെ കെട്ടുതാലിയും വളയും മാലയും ഒക്കെ കൊണ്ട് പണയം വയ്ക്കുക, ബാങ്കിൽ നിന്ന് കടമെടുക്കുക, നെല്ല് സംഭരിക്കുന്ന എപ്പോൾ സംഭരിക്കുന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. ഇതിപ്പോൾ രണ്ടാം വിളയ്ക്ക് വേണ്ടിയിട്ട് ഈ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആൾറെഡി 4 ദിവസം 4 ഭാഗം വൈകിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് എന്തിനാണ് ഇങ്ങനെ കർഷകരെ ദ്രോഹിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു ദിവസം പറയും ഇതാ നാളെ സംഭരിക്കും, മറ്റന്നാൾ സംഭരിക്കും. കൃഷിഭവനിലോ പാടിക്കവിലോ നമ്മൾ സപ്ലൈകോയിലോ പോയി അന്വേഷിച്ചാൽ അവർക്ക് യാതൊരു വിവരവുമില്ല. ഇന്നലെ പറയുന്നത് പച്ചച്ചീട്ട് കൊടുക്കാൻ തുടങ്ങിയെന്നാണ്, പാടി സ്ലിപ്പ് കൊടുക്കാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ഈ നെല്ല് സംഭരിക്കാനുള്ള മില്ലുകാരെ അലോട്ട് ചെയ്യാതെ, മില്ലുകാരെ കൺഫേം ചെയ്യാതെ എങ്ങനെ പച്ചച്ചീട്ട് കൊടുത്താൽ ആര് നെല്ലെടുക്കും? അതിനൊരു സംവിധാനം ചെയ്തിട്ടില്ല. മില്ലുകാർ പറയുന്നത് അവരുടെ ഔട്ട്റേൺ റേഷ്യോ 64.5% ആക്കണം. 66.5% ആക്കി ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് റെക്കമെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സ്വീകാര്യമല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരുടെ കൈകാര്യ ചെലവ് 247 രൂപയാണ്, അത് 267 രൂപയാക്കി തരണം. അവരുടെ GST അത് ഗവൺമെൻറ് പരിപൂർണമായിട്ടും ഏറ്റെടുക്കാം എന്നുള്ള ഒരു ധാരണയിൽ എത്തിയെങ്കിൽ മാത്രമേ നെല്ല് സംഭരിക്കൂ എന്നാണ് ഗവൺമെൻറ് മറ്റേ മില്ലുകാർ പറഞ്ഞിട്ടുള്ളത്. കർഷകർ വളരെയധികം പ്രതിസന്ധിയിലാണ്, വളരെ സങ്കടത്തിലാണ് കർഷകർ. ഈ കർഷകർ
ഓക്കെ,
ഈ തരത്തിൽ ഗവൺമെൻറ് ചെയ്തതിനെതിരെ ഗവൺമെൻറ് ഇലക്ഷനിൽ ശരിയായ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളെ എല്ലാവർക്കും ഞങ്ങൾ അതിൻ്റെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരവരുടെ സൗകര്യം പോലെ വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്.
ചേട്ടാ, അതുപോലെ ഇന്ന് വലിയ രീതിയിലൊരു പ്രതിഷേധം ഇപ്പൊ കർഷകരുടെ നേതൃത്വത്തിൽ നടക്കാൻ പോവാണ് 10 മണിക്ക്. അപ്പൊ എന്താണ് അതിനെ?
ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഇതിൻ്റെ നെല്ല് സംഭരണം കാലാകാലങ്ങളിൽ പൂർത്തീകരിക്കില്ല എന്നുള്ളതിൻ്റെ ഇതിന് ജനതാദളിൻ്റെ അഡ്വക്കേറ്റ് ജോൺ ജോണിൻ്റെ നേതൃത്വത്തിലുള്ള ഉപരോധ, ഹൈവേ ഉപരോധമാണ്. അതിൽ കർഷകരും പങ്കെടുക്കുന്നുള്ളതാണ് അറിയിപ്പ്. അത് നടന്നു.
SKN, അതാണ് ഇന്ന് ഹൈവേ അടക്കം ഉപരോധിച്ചുകൊണ്ടാണ് ഈ കർഷകർ പ്രതിഷേധത്തിന് ഇറങ്ങുന്നത്. കാരണം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണം പോലും ഇതുവരെയും ഉണ്ടായിട്ടില്ല. കുറെ പ്രഖ്യാപനങ്ങൾ വരുന്നു, പ്രതിസന്ധികൾ തുടരെ തുടരെ അറിയിക്കുമ്പോൾ മാത്രം മന്ത്രിയോ മറ്റ് അധികൃതരോ വന്ന് ഇന്ന് സംഭരണം തുടങ്ങുമെന്ന് അറിയിക്കുന്നു. പക്ഷെ പിന്നീട് അതിലൊരു നടപടിയുമില്ല. ഇങ്ങനെ കാലങ്ങളായി ഇപ്പോൾ ഈ ഒന്നാം വിള അത് കൊയ്ത്ത് കഴിഞ്ഞ് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി. അത് ഈ മഴയൊക്കെ പെയ്യുന്നതോടുകൂടി, മഴ ശക്തമാവുന്നതോടുകൂടി അത് മുളയ്ക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഈ കർഷകർ കടന്നു പോകുന്നത്. എന്തായാലും ഇനിയും നെല്ല് സംഭരണം വൈകുകയാണെങ്കിൽ അതിലെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാവും. ഇന്ന് ഹൈവേ അടക്കം ഉപരോധിച്ചുകൊണ്ടാണ് കർഷകർ പ്രതിഷേധത്തിന് ഇറങ്ങുന്നത്. SKN.
Okay, Aishathul ഷംനയാണ് പാലക്കാട് നിന്ന് ചേർന്ന്. ഇനി MG Pratheesh വരുന്നു. ഈ മന്ത്രിതല യോഗം ഇന്ന് ചേരുമെന്ന് പറയുന്നു GR അനിലിന്റെ അധ്യക്ഷതയിൽ. പ്രതീഷ്, അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ കർഷകരുടെ കണ്ണീരിന് അവസാനം ഉണ്ടാകുമോ?
SKN, അത്തരത്തിലുള്ള അടിയന്തര ചർച്ചകളാണ് സർക്കാർ തലത്തിൽ നടക്കുന്നത്. പല ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടത്തിയെങ്കിൽ കൂടിയും മില്ലുടമകൾ അവരുടെ ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. നേരത്തെ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലെ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് മില്ലുടമകൾ പ്രധാനമായും വാദിക്കുന്നത്. കേരളത്തിൽ 50-ലധികം മില്ലുടമകളുണ്ട്. ഇതിൽ 1 മുതൽ 4 വരെയുള്ള മില്ലുടമകൾ, അത്രയും എണ്ണം മില്ലുടമകൾ മാത്രമാണ് സർക്കാരുമായി സഹകരിക്കുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ന് പ്രത്യേക മന്ത്രിതല യോഗം ചേരുന്നത്. കൃഷിമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം നടക്കുക. വ്യവസായ മന്ത്രിയും ഒപ്പം കൃഷിമന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ പരമാവധി ഈ മില്ലുടമകളെ അനുനയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. 100 കിലോ അരി സംസ്കരിക്കുമ്പോൾ 68 കിലോ ഈ അരി നൽകണം. നെല്ല് സംസ്കരിക്കുമ്പോൾ 68 കിലോ അരി നൽകണമെന്ന കേന്ദ്ര മാനദണ്ഡമാണ് പ്രധാനമായും ഇവർക്ക് തടസ്സമായി നിൽക്കുന്നത്. ഇത് 64 കിലോയായി കുറയ്ക്കണമെന്നതാണ് മില്ലുടമകളുടെ പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ ഇക്കാര്യങ്ങളിലടക്കം ഇനി പുതിയ തീരുമാനങ്ങൾ വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ സപ്ലൈകോ നേരിട്ട് നെല്ല് സംഭരിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് പോകുമോ എന്നതാണ് പ്രധാനമായും ഇനി അറിയേണ്ടത്. ഇന്ന് ചേരുന്ന മന്ത്രിതല യോഗത്തിൽ നിർണായകമായ തീരുമാനമെടുക്കും. ഒപ്പം ഒരു വിഭാഗം മില്ലുടമകൾ സർക്കാരിന്റെ നീക്കത്തിനെ പൊളിക്കാനുള്ള ഗൂഢ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള ആരോപണം കൂടി ഭക്ഷ്യമന്ത്രി ഉന്നയിക്കുന്നുണ്ട്. അക്കാര്യങ്ങൾ ഉൾപ്പെടെ വലിയ ഒരു ആക്ഷേപം ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് ഇന്ന് ഒരു അടിയന്തര മന്ത്രിതല യോഗം നടക്കുന്നത്. ആ യോഗശേഷം ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. SKN.
MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.